ഒരു പരീക്ഷയിൽ നമ്മൾ എഴുതി തെറ്റിക്കുന്നൊരു ചോദ്യം, അത് പിന്നെ തേടിപ്പോയി പഠിച്ചു കഴിഞ്ഞാൽ അത് മാർക്കറ്റാണ്. ഇതാണ് അൾട്ടിമേറ്റ് റിവിഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇവിടെയാണ് ടെസ്റ്റ് സീരീസിന്റെ ഇമ്പോർട്ടൻസ്. എനിക്കറിയാം പി എസ് സിയിൽ പൊതുവെ എല്ലാവരും ടെസ്റ്റ് സീരീസിന്റെ കാര്യത്തിൽ ഒരു മടിയാണ് ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. ആ ഒരു കൾച്ചർ ഇപ്പൊ ഇവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പക്ഷേ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കറിയാം ഇതിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്. കാര്യം time management, stress management, content, ഏറ്റവും കുറഞ്ഞ സമയം ഇൻവെസ്റ്റ് ചെയ്ത് ഏറ്റവും മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാനും നേരത്തെ പറഞ്ഞ സ്കില്ലുകൾ അക്വയർ ചെയ്യാനും ഇതുപോലെ നല്ലൊരു മാർഗം വേറെ ഇല്ല. Because ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുന്നു, ടെസ്റ്റ് സീരീസിലെ ഡിസ്കഷൻസ് അറ്റൻഡ് ചെയ്യുന്നു, പി ഡി എഫ് നോട്ടുകൾ വായിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ തലയിൽ ഈ കാര്യങ്ങൾ ഇംപ്രിന്റ് ചെയ്യുന്നത് വളരെയധികം യൂസ്ഫുൾ ആവും. അപ്പൊ ഇതാണ് ഞങ്ങൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. L S G S, Kerala Bank, S I പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷ, മാർക്കറ്റിംഗ് ഓർഗനൈസർ പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് സീരീസ് ആണിത്. നിങ്ങൾക്കറിയാം ഒരു അഫോർഡബിൾ ഫീസിൽ ധാരാളം ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് തരുന്നുണ്ട്. പേഴ്സണലി എന്നെ എനിക്കൊരു എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ജയിലർ പോലെയുള്ള പരീക്ഷകളിൽ ഉയർന്ന റാങ്കിലേക്ക് എത്താൻ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ടെസ്റ്റ് സീരീസുകൾ തന്നെയാണ്. അന്ന് പിന്നെ പി എസ് സിയിൽ ടെസ്റ്റ് സീരീസുകൾ അധികം അവൈലബിൾ അല്ല, അതുകൊണ്ട് യു പി എസ് സി ടെസ്റ്റുകളായിരുന്നു പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് നിങ്ങൾ ഹൈ ക്വാളിറ്റി ടെസ്റ്റ് സീരീസും അതിന്റെ കൂടെ ഫ്രീ റിവിഷൻ ക്ലാസ്സുകളും ഞങ്ങളുടെ അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ തരികയാണ്. എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിൽ കൂടെ പോകാവുന്നതാണ്. ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ L S G S paper ടൂവിലെ ചില ചോദ്യങ്ങളും ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മറ്റു പരീക്ഷകൾ Kerala Bank, S I പോലുള്ള പരീക്ഷകളിലും റിലവന്റ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. എനിക്ക് നിങ്ങളുടെ അടുത്തുള്ള റിക്വസ്റ്റ് ഇതാണ്, ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, പി ഡി എഫ് വായിക്കുക, അത് മാത്രം ചെയ്താൽ പോരാ. ഓരോ ടെസ്റ്റിന് ശേഷമുള്ള ഡീപ്പ് ഡിസ്കഷൻസ് ഉണ്ട്, രണ്ട് മണിക്കൂറൊക്കെ കാണുള്ളൂ ഒരു ടെസ്റ്റിന് ഡിസ്കഷൻ. ആ ഡിസ്കഷൻ കൃത്യമായി അറ്റൻഡ് ചെയ്യണം. ഒരു ടു എക്സ് സ്പീഡിൽ കണ്ടാൽ കണ്ടായാലും മതി, അത് കൃത്യമായി ഫോക്കസ് ചെയ്യണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ടെസ്റ്റ് സീരീസിലേക്ക് വരാവുന്നതാണ്. നമ്മുടെ കമന്റ് സെക്ഷനിലെ നമ്പറിൽ ടെലിഗ്രാം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, സോ ലിമിറ്റഡ് ടൈം ഓഫറിലാണ് നമ്മൾ ഈ ഒരു പ്രൈസ് സ്ട്രക്ചർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോരോ ചോദ്യങ്ങളിലേക്ക് പോവാം. അതിനു മുമ്പ് ഇന്നത്തെ ക്ലാസ്സിലെ ഫുൾ നോട്ട്സ്, വിശാലമായിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. L S G S, S I, Kerala Bank, ഞങ്ങളുടെ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റിന്റെ ഫുൾ പി ഡി എഫ് എനിക്കത് എല്ലാം കൂടെ പത്ത് എഴുന്നൂറ് പേജിൽ കൂടുതലുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ചാനലിലെ ലിങ്കും ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇത്തരത്തിലുള്ള ഫ്രീ മെറ്റീരിയൽസ് ധാരാളം നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്ന് പറയുന്ന പോലെയാണ്. യഥാർത്ഥ പി എസ് സി പരീക്ഷയേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ടുള്ള ടെസ്റ്റാണിത്. കുറച്ച് ഡിഫിക്കൽട്ട് ആണ്, പക്ഷേ കൃത്യമായി ഈ ഒരു പ്രോസസ്സ് കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ആവും. മാർക്ക് നിങ്ങൾ ബോധർ ചെയ്യേണ്ട. അവസാന തുടക്കത്തിലെ ടെസ്റ്റുകൾ മാർക്ക് മോശമാണെങ്കിൽ അവസാനം വരുമ്പോൾ മാർക്ക് കൂടി കൂടി വരും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാര്യം വീഡിയോ ഡിസ്കഷൻസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല യഥാർത്ഥ പി എസ് സി പരീക്ഷയിൽ ചില ചോദ്യങ്ങൾ എന്താ ക്യാൻസൽ ആവും അല്ലെ? അത്തരത്തിൽ ക്യാൻസൽ ആവുന്ന ശരിയായ ഉത്തരം ഇല്ലാത്ത ചോദ്യങ്ങൾ ഞങ്ങൾ ഇതിൽ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരേ ഒരു റീസൺ, നിങ്ങളെ പേടിപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളെ സ്ട്രെസ്ഫുൾ ആക്കുക എന്നുള്ളതാണ്.
ആ പരിശീലനം നേടി നിങ്ങൾ യഥാർത്ഥ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ ആ ഈ ചോദ്യം സ്കിപ്പ് ചെയ്യേണ്ടതാണ്, ശരിയായ ഉത്തരമില്ല എന്നുള്ളൊരു ബോധ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. Assertion reasoning, pair type questions എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വളരെ വിശാലമായ ഉത്തരസൂചിയാണ്. ഇതിപ്പോ L S G S paper ടുവിന് ടെസ്റ്റ് ആണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജോളം ഈ ഒരൊറ്റ പി ഡി എഫ് മാത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പഴയ ടെസ്റ്റുകളിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഇപ്പോഴും പി എസ് സിയിൽ റിപ്പീറ്റ് വരുന്ന റീസൺസിലൊന്ന് വിശാലമായ ഉത്തരസൂചികയാണ്. ശരിക്കും റിസർച്ച് ചെയ്ത് കാച്ചിക്കുറുക്കിയ മെറ്റീരിയൽസ് ആണ് ഇത് തരുന്നത്. പിന്നെ കുറഞ്ഞ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ പർപ്പസ്. ഇവിടെ അസേർഷൻ റീസണിങ് ചോദ്യങ്ങൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാന്നുള്ളത് പറയുന്നുണ്ട്. അത് നമുക്ക് കുറെ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യമേ ഈ പെയർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, one pair correct, two pair correct, അതൊക്കെ നിങ്ങൾക്ക് ഈ എല്ലാ മാതൃകാ പരീക്ഷകളും അല്ലെങ്കിൽ എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും എല്ലാ മോഡൽസും നിങ്ങൾക്ക് ഇതിൽ കൂടെ ഫെമിലറൈസ്ഡ് ആവും കേട്ടോ. അപ്പൊ നമുക്കിവിടെ നേരെ പോവാനുള്ളത് ചില ചോദ്യങ്ങളിലേക്കാണ് ചില ചോദ്യങ്ങളിലേക്കാണ്. എല്ലാ പരീക്ഷകളും ഇപ്പൊ L S G S, S I, Kerala Bank എല്ലാ പരീക്ഷകളും കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ചരിത്രം, ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ചരിത്രം. അപ്പൊ അവിടെ ഈ ഒരു ചോദ്യം നോക്കുക, കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ? വലിയ പേജ്, കുറേ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെന്ന് തോന്നും. ഈ ടൈപ്പ് ചോദ്യം നമുക്ക് പി എസ് സിയിൽ എന്തായാലും വരും. അത് കണ്ടോ, പെയർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ഇത് എങ്ങനെയാണ് ഈസി ആയിട്ട് സോൾവ് ചെയ്യേണ്ടത്? ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു ചോദ്യം വായിക്കുമ്പോൾ അതിനകത്ത് തെറ്റ് കണ്ടെത്താൻ ശ്രമിക്കണം, സ്റ്റേറ്റ്മെന്റ്സിനകത്ത് തെറ്റ് കണ്ടെത്താൻ ശ്രമിക്കണം എന്ന് പറയും. ഇവിടെ ചോദ്യം എത്ര പെയർ കറക്റ്റ് ആണെന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ നമുക്കറിയാം അല്ലേ, ജസ്റ്റ് നോക്കിയേ, കൊളോണിയൽ സമയത്ത് ബ്രിട്ടീഷുകാരുടെ പോളിസി നമ്മുടെ പഞ്ചായത്തുകളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഡിസ്ട്രിക്ട് ബോർഡുകൾ യൂസ് ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് വെൽഫെയർ പോളിസീസ് ബ്രിട്ടീഷ് ഗവൺമെന്റ് പഞ്ചായത്തുകൾ ഉപയോഗിച്ച് ഇന്ത്യ നടപ്പാക്കിയെന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് അവർ നമ്മളെ എല്ലാ രീതിയിലും പീഡിപ്പിക്കുമല്ലായിരുന്നോ? അപ്പൊ പഞ്ചായത്തുകൾ മാത്രം അടിപൊളിയായ ഭരണം നടത്തി വെൽഫെയർ പ്രോജക്ട്സ് സെറ്റ് ആക്കിയാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കോമൺ സെൻസ് യൂസ് ചെയ്തേ, തെറ്റാണ്. മറ്റ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? കൊളോണിയൽ പീരീഡിൽ നമ്മുടെ ലോക്കൽ സെൽഫ് ഗവർണൻസിന് ഒരു ഫോർമൽ സ്ട്രക്ചർ ഇല്ലായിരുന്നു. സി സെവന്റി തേർഡും സെവന്റി ഫോർത്തും അമെന്റ്മെന്റ് കൊണ്ടുവന്ന് നമ്മളല്ലേ പിന്നീട് അതൊരു ഫോർമലൈസ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ മെത്തഡോളജിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തേർഡ് സ്റ്റേറ്റ്മെന്റ് ആ പെർസ്പെക്റ്റീവിൽ കറക്റ്റ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയേ. ഈ ചോദ്യത്തിന്റെ പർപ്പസ് എന്ന് വെച്ചാൽ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും കാണുമ്പോൾ നിങ്ങൾ പേടിക്കണം. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം പേടി അനുഭവിച്ച ഒരാൾ ഞങ്ങളുടെ ടെസ്റ്റ് സീരീസിൽ ഡിസ്കഷൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ് ഈസി ആയിട്ട് സോൾവ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കും. അപ്പം വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും. ഈ ഒരു പി ഡി എഫ് ദയവായി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. കാര്യം പ്രത്യക്ഷത്തിൽ ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്ന പല സ്റ്റേറ്റ്മെന്റ്സും ആക്ച്വലി വളരെ എളുപ്പമാണ്. ഉദാഹരണത്തിന് ഈ മൂന്നാമത് സ്റ്റേറ്റ്മെന്റ് നോക്കുക. കൊളോണിയൽ കാലഘട്ടത്തിൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്നത് എന്താ പറയാ, ജസ്റ്റ് ഒരു അഡ്വൈസറി ഫംഗ്ഷൻ പോലെയായിരുന്നു ഇരുന്നത്. പക്ഷെ ആധുനിക ലോകത്ത് ഇന്ന് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ബോഡീസ് ആണെന്നാണ് പറയുന്നത്. സത്യമല്ലേ?
ഇതിപ്പം എന്താ പുത്തിരി എന്താണ്, ഗ്രാമസഭകൾ കൂടുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ എന്ന് വെച്ചാൽ അത്യാവശ്യം പവർഫുൾ തന്നെയാണ് അവർ. അപ്പൊ രണ്ട് പേര് കറക്റ്റ് ആണ്, ഒരു പേര് ഒരെണ്ണം തെറ്റാണ്, അതാണ് ടു പെയർ കറക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ കാണ പി എസ് സിയുടെ പല ചോദ്യങ്ങളും ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ സ്ട്രെസ്ഫുൾ ആകും, പക്ഷെ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചോദ്യം വളരെ ഈസി ആയിരിക്കും. നമുക്ക് മറ്റൊരു ഒരു ചോദ്യം നോക്കിയാലോ, ഇപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം തന്നെ വളരെ വിശാലമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ റിസർച്ച് ടീം വളരെ വിശാലമായിട്ടുള്ള ഉത്തര സൂചിയാണ് ഇതിനെ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ ചോദ്യങ്ങളും ഇങ്ങനെ അതിനെ കണക്റ്റഡ് ഫാക്ടർ നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് പത്താമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോവാം. പത്താമത്തെ ഒരു ചോദ്യം ഒരു ടു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഗാന്ധിജിയുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഐഡിയ എന്തായിരുന്നു എന്നാ ചോദ്യം. ഗാന്ധിജി നമുക്കറിയാം വില്ലേജ് പഞ്ചായത്തുകൾ കൊണ്ടുവരണം എന്നൊക്കെ ഘോര ഘോരം വാദിച്ച വ്യക്തിയാണ് ഗാന്ധിജി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് promotion of village panchayat as the foundation of democracy and self sufficiency. അതായത് ജനാധിപത്യത്തെ വളർത്താൻ വേണ്ടി വില്ലേജ് പഞ്ചായത്തിനെ കൊണ്ടുവന്ന് അദ്ദേഹം വാദിച്ചു. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ, സെൻട്രലൈസ്ഡ് ഫെഡറൽ സിസ്റ്റം, കേന്ദ്രീകൃത ഫെഡറൽ സിസ്റ്റം വേണമെന്ന് ഗാന്ധിജി വാദിച്ചു എന്നാണ് പറയുന്നത്. സി, ഗാന്ധിജി പറഞ്ഞ എന്താ, ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവെന്നാണ്. അപ്പൊ ഗ്രാമങ്ങളിൽ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഭരണക്രമീകരണമാണ് അദ്ദേഹം വാദിച്ചത്. ഇതിപ്പം ഇത് പറഞ്ഞ ആരാ? സെൻട്രലൈസേഷൻ, കേന്ദ്രീകരണം വേണമെന്ന് വാശി പിടിച്ചത് നെഹ്റു ആണ്. നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്നുണ്ട്, നെഹ്റു, ഗാന്ധിജി, ടാഗോർ പോലുള്ള ആൾക്കാരുടെ പഞ്ചായത്ത് സിസ്റ്റത്തിനെ പറ്റിയുള്ള ഫിലോസഫി എന്താണെന്നുള്ളത്. ഈ ഒരു ബേസിക് ഫാക്ട് അറിയുന്നാൽ മതി. ഇപ്പം ടാഗോർ ആണെങ്കിൽ ഗാന്ധിജി ആണെങ്കിലും അധികാര വികേന്ദ്രീകരണം, ഡീസെൻട്രലൈസേഷൻ, അതിനുവേണ്ടി വാശി പിടിച്ച വ്യക്തികളാണ്. പക്ഷേ അംബേദ്കർ എന്ന് പറയുമ്പോൾ അംബേദ്കറിന് പേടിയായിരുന്നു. അതായത് ഗ്രാമങ്ങൾക്ക് ഇത്രയും പവർ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാമത്തിലെ ജന്മിമാർ, പണക്കാർ, അധസ്ഥിത വർഗത്തെ പീഡിപ്പിക്കുമോ എന്നുള്ള പേടിയിൽ അംബേദ്കർ ആ ആശയത്തിനോട് അധികം യോജിച്ചില്ല. പക്ഷേ നെഹ്റു കേന്ദ്രീകരണ ഭരണം, നമുക്കറിയാം പ്ലാനിംഗ് കമ്മീഷൻ കൊണ്ടുവന്ന നെഹ്റു ആണ്. അപ്പം അദ്ദേഹത്തിനെല്ലാം സെൻട്രലൈസ് ചെയ്ത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അപ്പൊ ഇത്തരം ബേസിക് ഫാക്ടുകൾ നമ്മൾ ക്ലാരിഫൈഡ് ആയാൽ തന്നെ ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്ന പല ചോദ്യങ്ങളും ഈസി ആയിട്ട് കിട്ടും. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഗാന്ധിജി ഒരിക്കലും സെൻട്രലൈസേഷനെ പറ്റി പറയില്ല, ഡീസെൻട്രലൈസേഷനെ പറ്റി മാത്രമേ അദ്ദേഹം പറയത്തുള്ളൂ. അപ്പം ഗാന്ധിജിയുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഐഡിയാസ് ഇതാണ്. ഇവിടെ നിന്ന് വരാൻ സാധ്യതയുള്ള പോയിന്റ്സ് എല്ലാം ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു ഗാന്ധിജി ഇതിനെപ്പറ്റി പറഞ്ഞത്? നമ്മൾ ആർട്ടിക്കിൾ ഫോർട്ടി ഒക്കെ ഡി പി എസ് പിയിൽ പഠിക്കില്ലേ, അതൊക്കെ ഈ ഒരു കോണ്ടെക്സ്റ്റ് ആണ് വരുന്നത്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ ആ ഒരു ചോദ്യം പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആർട്ടിക്കിൾ ഫോർട്ടി പഠിക്കുക, പാർട്ട് നയൻ എന്താണെന്ന് പഠിക്കുക. അതിനോട്ട് അസോസിയേറ്റ് നമുക്ക് വരാൻ സാധ്യതയുള്ളതാണ് ഇത്രയും ആർട്ടിക്കിൾസ് റിലേറ്റഡ് ടു പഞ്ചായത്ത്. നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ആവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. ഇത്രയും ആർട്ടിക്കിൾസ് പഠിക്കാതെ നിങ്ങൾ അങ്ങോട്ട് പോകരുത്. ഇതൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിലെ ഇന്നത്തെ ഡേറ്റിലുള്ള പി ഡി എഫ് നോക്കിയാൽ മതി. ഇത് ഫുൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. പ്രിന്റ് എടുത്ത് തന്നെ പഠിക്കുക. ഓക്കെ, മൊബൈൽ ഫോണിൽ ഇത്രയും വലിയ നോട്ട്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തലവേദന വരാൻ സാധ്യതയുണ്ട്. പ്രിന്റ് എടുത്ത് തന്നെ പഠിക്കുക. പിന്നെ article forty, forty three, forty six, forty seven, forty eight ഇതൊക്കെ കൃത്യമായി പഠിച്ചിട്ട് തന്നെ എക്സാമിന് പോവുക. Because ഇത് വളരെ ഒരു എന്താ പറയുക, റിസർച്ച് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇത് പൂർണ്ണമായും നിങ്ങൾ വിനിയോഗിക്കണം. ഈ ഒരു പി ഡി എഫിനെ മാക്സിമം ചൂഷണം ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്കിനി മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഞാൻ നിങ്ങളുടെ സമയം അധികം എടുക്കുന്നില്ല, പെട്ടെന്ന് മറ്റൊരു ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ കണ്ടോ, ത്രീ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ചോദ്യം ഡിസ്കസ് ചെയ്തതിന് ശേഷം അത് അതിവിശാലമായ ഉത്തരസൂചിക നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ്, പതിമൂന്നാമത് ചോദ്യം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പതിമൂന്നാമത് ചോദ്യം ഇവിടെ പഞ്ചായത്തുകളെ പറ്റിയുള്ള മറ്റൊരു ചോദ്യമാണ് വരുന്നത്. പഞ്ചായത്തി രാജ് സിസ്റ്റം അസേർഷൻ എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വളരെ അതിനുശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ പഞ്ചായത്തി രാജ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം എഴുപത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് എഴുപത്തി മൂന്നാമത്തെയും എഴുപത്തിനാലാമത്തെയും കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് വന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റോ, ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പഞ്ചായത്തുകൾ സ്വാതന്ത്ര്യത്തിന് ശേഷം സ്ഥാപിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. സി, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചായാലും എന്തിനെ സംബന്ധിച്ചാലും കറക്റ്റ് അല്ലേ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ വികസനം സ്ലോ ഡൗൺ ആയതിന് പ്രധാനപ്പെട്ട റീസൺ എന്താ? നമ്മുടെ ഈ പൈസ ഇല്ല. പിന്നെ ഈ പറഞ്ഞ രാഷ്ട്രീയ ഇച്ഛാശക്തി മറ്റൊരു ഘടകമാണ്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, പട്ടിണി പരിവട്ടമാണ്. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ടാണ് പഞ്ചായത്തുകളുടെ ഡെവലപ്മെന്റ് വൈകിയത്, മറ്റെല്ലാ കാര്യത്തിനും ഡെവലപ്മെന്റ് വൈകിയത്. സോ അസർഷന്റെ അതേ റീസൺ തന്നെയാണ് റീസണിങ്ങിൽ പറയുന്നത്. അപ്പൊ ഇതിന് ഉത്തരം എന്ത് വരും? രണ്ടും ശരിയാണ്. അപ്പം അസർഷൻ റീസൺ ഇതിന്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് റീസണിങ്ങിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതുമായി അസോസിയേറ്റ് വരാൻ സാധ്യതയുള്ള പോയിന്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു P D F extremely important ആണ്. ഈ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. സബ് ഇൻസ്പെക്ടറിന്റെ കേരള ബാങ്കിന്റെ ഒക്കെ പി ഡി എഫ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുടെ. നിങ്ങൾക്ക് ഇതിന്റെ പരീക്ഷാ ഫോർമാറ്റിൽ എഴുതി നോക്കണമെങ്കിൽ നമ്മുടെ app Anudeep Vlogs app download ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ മെറ്റീരിയൽസിന്റെ സെക്ഷനിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ആപ്പ് അത്ര ഡെവലപ്ഡ് ഒന്നുമല്ല, ജസ്റ്റ് ഇതിൽ കുറച്ച് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ നോക്കാൻ പറ്റുന്ന വളരെ ബേസിക് ആപ്പാണ്. വളരെ എന്താ വലിയ ടെക്നോളജിക്കൽ പ്രതീക്ഷയോട് അങ്ങോട്ട് പോകരുത്. ഒരു, ഒരു പാവപ്പെട്ട ഒരു ആപ്പാണ്. നിങ്ങൾക്ക് പഠിക്കാൻ വരുന്ന മെറ്റീരിയൽസ് ഒക്കെ അവിടെ നിന്ന് കിട്ടും, അത്രേ ഉള്ളൂ. വലിയ ഒരു ഗ്ലാമറസ് സംഭവം അല്ല, ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്തരം മെറ്റീരിയൽസ് കൂടുതൽ വേണമെന്ന് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, അപ്പൊ L S G S അല്ലെങ്കിൽ S I, Kerala bank പോലുള്ള പരീക്ഷകൾ നമുക്ക് സമയമുണ്ട്. എൽ എസ് ജി എസ് ഒക്കെ നവംബറിലേ വരുന്നുള്ളൂ. കൃത്യമായും ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്ത് തന്നെ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ അഫോർഡബിൾ റിവിഷൻ ബാച്ച്, ടെസ്റ്റ് സീരീസും റിവിഷനും ഉൾപ്പെടെയുള്ള ബാച്ചിന്റെ ഡീറ്റെയിൽസ് കിട്ടാനായി കമന്റ് സെക്ഷൻ നമ്പറിൽ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു പി ഡി എഫ് കണ്ടിട്ട് നിങ്ങൾ ഇതിന്റെ പറ്റിയുള്ള അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you, bye.